എത്ര കൊടുക്കാം?
11.75-ന് കൊടുക്കാൻ പറ്റും.
11.75 കൊടുക്കാം.
11.75-ന് നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. IT ഉള്ള കസ്റ്റമർ ആണെങ്കിൽ.
ആ ആ
അല്ലാത്ത കസ്റ്റമർ ഒരു 10 ലക്ഷം വരെ കൺഫേം ആയിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ഫുള്ള് ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്യാം.
ഫുൾ കയറും. 5.90 വെച്ചാൽ 5.90 ഫുള്ളും കയറും.
5.90-ഉം ലോൺ ചെയ്യാം.
ചെയ്ത് കൊടുക്കാമല്ലേ? നിങ്ങളെ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞ IT
അതെ, ഫുൾ ലോൺ ചെയ്യാം. ഇത് നമുക്ക് 6,20,000 രൂപ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
6.20.
അതിന് കുറെ ഉണ്ടാവോ?
കുറേ ഉണ്ടാവും, മാക്സിമം കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും ചെയ്യാലല്ലേ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ആ, ഫുള്ള് ലോൺ ചെയ്ത് നല്ല 5.25 ലക്ഷം രൂപക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും.
ഓ, ഉറപ്പ് മുടക്കാം. 7 സീറ്റ് വണ്ടിയില്ലേ? അഞ്ചേകാലേ ഉള്ളൂ.
5.25 ലക്ഷം രൂപ കൊടുക്കാം.
ആ ഓക്കെ.
3 കൊല്ലത്തേക്കാണെങ്കിൽ നമുക്ക് 5.60 വരെ ഫിനാൻസ് ചെയ്യാം.
ആ അഞ്ചേകാലം വെച്ചാൽ 5.6 വരെ 3 വർഷം ചെയ്ത് കൊടുക്കാം. എത്ര വണ്ടിക്ക് ചോദിക്കണം? 5.10.
5.10, 5.10 ലോൺ കയറും 3 കൊല്ലത്തേക്ക്.
ലോൺ എത്ര കയറും? ഫുള്ള് കയറുമോ? 3 കൊല്ലത്തേക്ക്.
ഇനിയിപ്പോ ഒരു 5 കൊല്ലമാണ് നമുക്ക് ലോൺ വേണമെങ്കിൽ നമുക്കൊരു 1 രൂപ മുടക്കുന്നെങ്കിൽ ZD ആണ്.
ആ
Alloy wheel, air bag, ABS, back wiper, defogger, അതുപോലെ തന്നെ നല്ല അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കമ്പനി വരുന്ന ആണ്.
ആ കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി തന്നെ.
നമുക്ക് 15.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ 15.5 ലക്ഷം രൂപ കൊടുക്കാം.
16.5 മാർക്കറ്റ് ഉണ്ട്. 15.5 ലക്ഷം രൂപ കൊടുക്കാം. അതെ, നമുക്ക് ലോൺ.
ഓക്കെ, ലോൺ എങ്ങനെ ഫുൾ കയറും? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം രണ്ടാഴ്ച ശേഷം വീണ്ടും RB മോട്ടോഴ്സിലാണ്. ഇവര് വീട്ടിലല്ല, അവിടെ വീട്ടിൽ പണിയായതുകൊണ്ട് കുറച്ച് പുറത്താക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, റോഡ് സൈഡിൽ തന്നെ.
നല്ല അടിച്ചാ പൊളിച്ച വണ്ടികളൊക്കെ എന്താ ലുക്ക് ഉണ്ട്. അതും ഫാൻസി നമ്മൾ ഒരു സിനിമയിലെ സെലിബ്രിറ്റി ഉപയോഗിച്ച വണ്ടിയാണ്, പേര് നമ്മൾ പറയണില്ല.
അതെ,
അതേമാതിരി ഇവിടെയുള്ള വണ്ടികളൊക്കെ ഫുൾ ആണ്. എല്ലാ വണ്ടികളും 7 സീറ്റ് വണ്ടികൾ ഫുൾ ആണ്, i20 full ആണ്, ഫോർച്യൂണർ ആണ്. മാക്സിമം ലോണിലെ നമ്മളെ കൂടെ ഉള്ള സമീർ ഭായി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു.
ഷാറാണല്ലേ? എല്ലാ ഓഫറിലല്ലേ
അപ്പൊ വീടിന് പുറത്തായതുകൊണ്ട് നമുക്ക് പരമാവധി വണ്ടി കുറച്ച് വില കുറച്ച് കൊടുക്കാം. അത് പെട്ടെന്ന് വണ്ടികൾ അടുത്ത വണ്ടികൾ അപ്ഡേഷൻ ചെയ്യണം.
കൊടുക്കാല്ലേ? അതെ, ഈ വീട് ഇറങ്ങുന്നതോടെ ഈ വണ്ടിക്ക് കഴിഞ്ഞാൽ ഫുള്ള് വില കുറച്ച് കൊടുക്കാണ്. അതേപോലെ അടുത്ത വണ്ടി കയറാനുണ്ട് കുറെ അല്ലേ?
അതെ, ഒരുപാട് വണ്ടികൾ കയറാണ്ട് ഇനി.
കയറാണ്ടല്ലോ അല്ലേ?
അതേപോലെ ഇപ്പൊ പുത്തൻ വണ്ടി ഒരു 10-30 വണ്ടിയോളം പുതിയ വണ്ടി വന്നിട്ടുണ്ട്, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
സ്റ്റോക്ക് അറിയണു. ആ ഓക്കെ,
അപ്പൊ നിങ്ങൾക്ക് അടിപൊളി വാഹനങ്ങളാണ്, അടിപൊളി ഓഫർ റേറ്റുമാണ്.
അതെ, മാക്സിമം ഫുൾ നമ്മളിപ്പോ പരിചയപ്പെട്ടില്ല. ഏകദേശം മുക്കാ ഭാഗം ഫുൾ ഓൺ ആണ്.
ഫുൾ ഓൺ വണ്ടികളാണ്.
പോളോകൾ ഫുൾ ഓൺ, 7 സീറ്റ് വണ്ടികൾ ഫുൾ ഓൺ, ക്രെറ്റകൾ എല്ലാ ഡസ്റ്ററുകളൊക്കെ ഫുൾ ഓൺ ഉണ്ടോ?
അതെ അതെ, അതും ലോ കിലോമീറ്റർ വണ്ടി ഓടിയ ഒരുപാട് വണ്ടികളുണ്ട്.
ബ്രസ്സുകൾ വേണം ഫുൾ ഓണില് അതുണ്ട്.
50 ഓടിയ ഡീസൽ ഓട്ടോമാറ്റിക് ബ്രസ, 50 ഓടിയ ഫോർച്യൂണർ, 50 ഓടിയ നമ്മള് honda സിറ്റി, അങ്ങനെ ഒരുപാട് വണ്ടികൾ.
ആ ആ ആ i20 ഒക്കെ ഉണ്ട്.
വണ്ടികളുണ്ട്.
താറുകൾ വേണം, താറുകളുണ്ട്. ഇനി ജീപ്പ് കോമ്പസ് വേണം, അതുണ്ട്. അതേമാതിരി Location വരുന്നത് എങ്ങനെ?
മലപ്പുറം ജില്ലയിൽ Wandoor നിന്ന് 2 കിലോമീറ്റർ പെരിന്തൽമണ്ണ റോട്ടിൽ പുളിയക്കോട് എന്ന സ്ഥലത്താണ് ഇപ്പൊ നമുക്ക് ഇപ്പൊ നിലവിലുള്ളത്.
ആ ആ ആ ഇപ്പൊ നിലവിലുള്ളത് ഒരു 10 ദിവസം കൊണ്ട് നമ്മൾ അങ്ങനെ മാറുമല്ലോ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, അതേമാതിരി തന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി
ഒരു വണ്ടിയിലും മേജർ ആക്സിഡന്റ് ഉള്ള വണ്ടിയിലൊന്നും നമ്മൾ എടുക്കില്ല.
ഇല്ല.
വണ്ടി എടുക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ ഇൻഷുറൻസ് ഹിസ്റ്ററി ചെക്ക് ചെയ്യും.
ആ
ഹിസ്റ്ററി ഇൻഷുറൻസിലാണ് ഇപ്പൊ കൂടുതലും ക്ലെയിം നടക്കുന്നത്. അതായത് വണ്ടി മേജർ ആയിട്ടുള്ള എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർ ആരും ഷോറൂമിലോട്ട് വണ്ടി കൊണ്ടുപോകുന്നില്ല.
ആ ഓക്കെ, ഇല്ല. ഓക്കെ,
പുറത്തുനിന്നുള്ള സർവീസ് സെന്ററിൽ പോയിട്ട് ആ ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യുന്നതാണ് ഇപ്പൊ 90% ആളുകൾ ചെയ്യുന്നത്.
എന്നാ പിന്നെ ആരും അറിയില്ലല്ലോ.
ആരും അറിയുന്നില്ല, വണ്ടിക്ക് മാർക്കറ്റ് കുറയുന്നില്ല, വണ്ടി നമുക്ക് ഫുള്ളായിട്ട് കവേർഡ് ചെയ്ത് തരുന്നുണ്ട്.
അതാണ്. ആ ഓക്കെ, ആ ഓക്കെ,
അപ്പൊ നമ്മൾ മാക്സിമം നോക്കുന്നത് എല്ലാ വണ്ടി ഇൻഷുറൻസ് കമ്പനിയിലും നമുക്ക് ടൈപ്പ് ഉണ്ട്. 22 കമ്പനി ഇൻഷുറൻസ് കമ്പനി നമുക്ക് ഡയറക്റ്റ് ടൈപ്പ് ഉണ്ട്.
നിലവിലുണ്ട് ഇപ്പോ.
എല്ലാവരും ഇൻഷുറൻസ് നമ്മൾ അടക്കുന്നുണ്ട്, അതിനുള്ള ഏജൻസി കോഡും ഒക്കെ ഉണ്ട്.
ആ ഓക്കെ,
അതുകൊണ്ട് നമുക്ക് മൊത്തം വണ്ടിയുടെ അതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അതിന് ഇൻഷുറൻസ് കിട്ടാൻ സാധിക്കും.
കിട്ടുണ്ടല്ലോ.
അതെ
അതുകൊണ്ട് പിന്നെ ആ പേര് പേടിക്കണ, ഫുള്ള് കറക്റ്റ് ആക്കി അറിയാൻ കഴിയുമല്ലോ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഒക്കെ വീഡിയോ കാണാം. അപ്പൊ ഇവിടെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ടത് നല്ല അടിപൊളി ഒരു കൊമ്പഞ്ചാതി താറാണല്ലേ? അതും ഫാൻസി നമ്പറാണ്, 510 510 5010 നമ്പർ.
അതെ അതെ.
നമ്മളെ ഉള്ളത് സമീർ ഭായി. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ, ഉഷാറായിട്ട് ഉഷാറായിട്ട് പോകുന്നു.
ഉഷാറാണല്ലേ? അപ്പൊ വീട്ടിലല്ല, വീട്ടിൽ നിന്ന് പുറത്താക്കിക്കണു.
അത് പുറത്താക്കിക്കണേ വീട്ടിൽ നിന്ന്.
അല്ല, വണ്ടി പുറത്ത് വേറെ
വീടിന്റെ തൊട്ടടുത്തുള്ള റോഡ് പണി നടക്കുന്ന കാരണം ഒരു 15 ദിവസത്തേക്ക് അവിടെ റോഡ് ബ്ലോക്കാണ്, കയറാൻ പോകില്ല.
ആ കേറാൻ പറ്റൂല, അതുകൊണ്ടാണ്.
അപ്പൊ നമ്മൾ പുറത്തൊരു ഷെഡ് സെറ്റാക്കിയിട്ടുണ്ട്.
ആ
ഷെഡായിട്ടുള്ള ഒരു ഇതായിട്ടാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. റോഡ് സൈഡിൽ തന്നെയാണ്.
ഓക്കെ, കാണാൻ Wandoor ഇല്ലേ?
നമ്മൾ Wandoor ഇൽ നിന്ന് പെരിന്തൽമണ്ണ റോഡിൽ 2 കിലോമീറ്റർ. മുന്നേ 1 കിലോമീറ്റർ നമ്മളെ വീടുണ്ടായിരുന്നത്, ഇത് 2 കിലോമീറ്റർ ആവും.
ആ ആ ഓക്കെ, പോന്ന് കഴിഞ്ഞാൽ റോഡ് സൈഡിൽ തന്നെ കാണാം.
റോഡ് സൈഡിൽ തന്നെ കാണാം.
എല്ലാം ഇവിടെ കാണാം, നേരെ നടക്കണ കാണാനല്ലേ?
നിലവിൽ നടക്കുന്നതാണ്.
ഫസ്റ്റ് താറന്നെ കൊണ്ടുവന്നാലേ.
2021 മോഡല്, 21 ലാസ്റ്റാണ് വണ്ടി.
ആ ആ 4x4.
അതും 4 wheel drive, 4x4, 4x4 ആണ് വണ്ടി.
ആ ഓക്കെ.
5 പുതിയ ടയർ, സ്റ്റെപ്പിന് എടുത്തിട്ടുമില്ല.
ആ കരിമുത്തൻ ടയറും ആണല്ലേ?
4 ടയർ പുതിയത് മാറും ചെയ്തിട്ടുണ്ട്, പുതിയത് മാറും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഒരു ക്ലെയിമും വാഹനത്തിലില്ല.
ആ
ലോ കിലോമീറ്റർ, 36,000 കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ആ കൊടിയുണ്ട്.
ഡീസലില് 4 wheel drive, 4x4 മറ്റേ മാനുവൽ വാഹനം.
ആ മാനുവലാണ്. ഓക്കെ,
അതുപോലെ തന്നെ എക്സ്ട്രാ ഈ ഗ്രില്ലും അതുപോലെ തന്നെ ഹെഡ്ലൈറ്റും ബാക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ
ഒക്കെ പുതിയ ന്യൂ ഷേപ്പ് വേറെ ചെയ്ത് കാണല്ലോ അല്ലേ?
പുതിയ ന്യൂസ്. ഇതിന്റെ പഴയ സാധനം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, പഴയ ഫോട്ടോ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ 100 ലൈറ്റ് വേറെ കൊടുത്തു.
അതുപോലെ തന്നെ ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
രാത്രി ഫുള്ള് ലൈറ്റ് ആക്കാരോ.
അടിപൊളി വാഹനം, ആ ടോപ്പാണ് വണ്ടി.
ഓക്കെ. ആ
ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന 21 ലാസ്റ്റ് വരുന്ന വാഹനം.
ഓക്കെ.
ഓഫർ റേറ്റിന് കൊടുക്കാം. ഈ വാഹനം നമുക്ക് മാർക്കറ്റിൽ 16.5 ലക്ഷം രൂപ മാർക്കറ്റിൽ വില ഉള്ളതാണ്.
ആ
1 ലക്ഷം രൂപ കുറച്ചിട്ട് ഒരു ക്ലെയിമോ ഒരു റീപ്ലേസോ ഒരു ഒന്നുമില്ലാത്ത വാഹനം.
ഫ്ലഡ് ഒരു പരിപാടി ചെയ്യാൻ നല്ല വൃത്തിയുള്ള വണ്ടി,
ഒരു റീപെയിന്റ് പോലും പമ്പറിന്റെ മൂലയിൽ പോലും ടച്ച് ചെയ്തിട്ടില്ല ഈ വാഹനത്തിൽ.
ചെയ്യാത്ത വണ്ടി അല്ലേ?
ഈ വാഹനം നമുക്ക് 15.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ 15 ലക്ഷം രൂപ കൊടുക്കാം.
16.5 മാർക്കറ്റ് ഉണ്ട്, 15.5 ലക്ഷം രൂപ കൊടുക്കാം. അതെ, നമുക്ക് ലോൺ നമുക്കൊരു IT ഒക്കെ ഫയൽ ചെയ്യുന്ന ആളാണെങ്കിൽ 750 സിബിൽ സ്കോർ ഒക്കെ ഉണ്ടെങ്കിൽ 14 ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഓക്കെ, ലോൺ എങ്ങനെ ഫുൾ കയറുമോ? ആ ആ മാക്സിമം കയറും.
ഇനി അതല്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ 10 ലക്ഷം 11 ലക്ഷം ആ റേഞ്ചിൽ ലോൺ ചെയ്യാം.
ആ മാക്സിമം കയറി ചെയ്യാലല്ലേ?
അതെ,
ഹൈടെക് കിടക്കുന്നവർക്കാണെങ്കിൽ ഒരു 1.5 ലക്ഷം റുപ്യക്ക് നമുക്ക് താറ് കൊണ്ടുപോകാം.
ഈ വാഹനം കൊണ്ടുപോവാ. അതെ, അത് ഒരു ക്ലെയിമും ഇല്ല.
അല്ലാത്ത
കമ്പനി സർവീസ്, സെക്കൻഡ് ചാവി, 5 പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം, ഹൈ ക്വാളിറ്റി.
എല്ലാം ഉള്ള വണ്ടിയാണ്. എത്ര മൈലേജ് കിട്ടും?
ഒരു 20 കിലോമീറ്റർ 18 കിലോമീറ്ററിന്റെ അടുത്ത് മൈലേജ് കിട്ടും.
ഡീസലിൽ എന്തായാലും മൈലേജും കിട്ടും.
18 കിലോമീറ്റർ കൺഫേം ആണ്.
ആ ഓടിക്കുന്നനുസരിച്ചാണല്ലോ അല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ.
പിന്നെ നമുക്ക് ഡ്രൈവിംഗ് അനുസരിച്ച്. അതെ അതെ
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ജീപ്പ് കോമ്പസ് അല്ലേ?
അതെ അതെ, നല്ല ഹൈ ക്വാളിറ്റി 2017 ലാസ്റ്റ്
ഓ, നല്ല ഉശിറുള്ള വണ്ടി അല്ലേ? ഞാൻ വണ്ടിയില്ലേ? ആ ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ വാഹനം.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഓപ്ഷൻ വരുന്നുണ്ട്.
ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ വരുന്ന വാഹനം.
ആ ഓക്കെ, 70 87.
അതായത് ലിമിറ്റഡിന്റെ എല്ലാ ഓപ്ഷനും ഉണ്ടാവും.
ആ
അലോയ് വീൽ സൈസിൽ മാറ്റം മാത്രമേ വരുള്ളൂ.
മാറ്റം വരുള്ളൂ.
അതുപോലെ തന്നെ കമ്പനി ലെതർ സീറ്റ് ഉണ്ടാവില്ല, ഇത് നോർമൽ ക്ലോത്തിങ് ആണ് വരിക.
ആ ആ നമ്മളെ വരുന്നില്ലേ?
ബാക്കിയുള്ള projector head lamp, DRL, daylight, roof rail, push button start, alloy wheel, keyless entry എല്ലാം ഈ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്ന വാഹനം.
ആ, എല്ലാം ഫീച്ചേഴ്സ് വരുന്നതാണല്ലോ അല്ലേ?
അതെ, ഒരു റീപ്ലേസോ ക്ലെയിമോ ആക്സിഡന്റോ ഒന്നുമില്ല.
ആ,
സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി, B2B insurance.
ഉണ്ടല്ലോ അല്ലേ?
B2B insurance ഉള്ള വാഹനം.
കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 1,09,000 കിലോമീറ്റർ, 1.9, 1,10,000-ന് താഴെ കിലോമീറ്റർ.
1.9 ഓടിക്കണ്ട്. ഓടിയിട്ടുള്ളൂ അല്ലേ? ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വാഹനം.
റീപ്ലേസ് ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഒരു ഫുൾ സർവീസ് ഹിസ്റ്ററി പോയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പുള്ള ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ വരുന്ന വാഹനത്തിന് നമുക്ക് 11.75-ന് കൊടുക്കാൻ പറ്റും.
ആ, ഓ, എത്ര കൊടുക്കാം? 11.75 കൊടുക്കാം.
11.75-ന് നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. IT ഉള്ള കസ്റ്റമർ ആണെങ്കിൽ.
ആ ആ,
അല്ലാത്ത കസ്റ്റമർ ഒരു 10 ലക്ഷം വരെ കൺഫേം ആയിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
അതെ,
ഒന്ന് IT അടുക്കളക്ക് ഫുൾ ലോൺ, അല്ലാത്തവർക്ക് അടുക്കള വണ്ടി ഇറക്കും ചെയ്യാല്ലേ?
ഒരു 10 ലക്ഷം 10.5 ലക്ഷം വരെ നമുക്ക് മാക്സിമം ലോൺ പാസ്സാക്കി കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ, ഡീസലിന് 20-18 കിലോമീറ്ററിന്റെ അടുത്ത് മൈലേജ് കിട്ടും.
ഇത് ഡീസലാണ് വരുന്നത്.
18 കിലോമീറ്റർ മൈലേജ് കിട്ടും, ഗ്യാരണ്ടി ആയിട്ട് കിട്ടും.
എന്തായാലും കിട്ടും, ഗ്യാരണ്ടി ആണ്. ഓ, അടുത്ത വണ്ടി മഹീന്ദ്രന്റെ TUV 300 അല്ലേ? 7 സീറ്റ് വണ്ടി.
അതെ, 7 സീറ്റർ വണ്ടി, 1.5-ലുള്ള എഞ്ചിനാണ്.
ഞാൻ കണ്ടില്ലേ? ആ
ടിൻ ടെർബോ വരുന്ന എഞ്ചിനാണിത്.
ആ ആ,
അതായത് പവർ കൂടും, എഞ്ചിൻ നമുക്ക് കപ്പാസിറ്റി കുറയും. അതായത് 1500 cc ആകുമ്പോൾ നമുക്ക് സാധാരണ ഷിഫ്റ്റിനും റിഡ്സിനൊക്കെ വരുന്ന അതേ ഇൻഷുറൻസേ വരുന്നുള്ളൂ.
അങ്ങനെയാണല്ലേ? ആ ആ, ഓക്കെ,
അല്ലാതെ തേർഡ് പാർട്ടി ഇൻഷുറൻസിന് 10,000-ന് ഈ വാഹനത്തിൽ വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ,
ഇത് 2016 ലാസ്റ്റ്, സിംഗിൾ ഓണർഷിപ്പ്, 4 പുതിയ ടയർ, ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
ആ, ഫുൾ ഓപ്ഷൻ, കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ട്.
അതെ, അതായത് T8 എന്ന് പറയും.
T8 ആണ് ഓപ്ഷൻ വരുന്നത്.
T8 ആണ് 300. T8 ആണ് ഏറ്റവും ടോപ്പ് വേരിയന്റ്. അതിന് T6, T4, T2 ഒക്കെ ഉണ്ട്.
ആ ആ, ഓക്കെ.
ഇത് ഏറ്റവും top variant, dual air bag, ABS brake, alloy wheel, push button ഉണ്ടാവില്ല കേട്ടോ.
ആ, പുഷ്പട.
റൂഫ് റെയില്, കമ്പനി സെറ്റ്, ബാക്കിലോട്ട് നമുക്ക് ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
ആ, ഓക്കെ, എല്ലാം വരുന്ന വണ്ടിയാണ്.
അതെ, അല്ല, കമ്പനി വരുന്നതാണ്.
ഈ ചവിട്ടുന്നൊക്കെ എക്സ്ട്രാ വെച്ചതാ? കമ്പനി തന്നെയാണല്ലേ?
ഇത് റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിൽ സംഭവിച്ചിട്ടില്ല.
എത്ര ഓടിക്കണ്ടത്?
ഇതിപ്പോ ഒന്ന് ഓടിയിട്ടുണ്ട്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1 ലക്ഷം ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്. അതെ, ഇത് നമുക്ക് 6,20,000 രൂപ കൊടുക്കാൻ പറ്റും.
എത്ര നമ്മൾ ചോദിക്കണല്ലേ? കൊടുക്ക.
6.20.
അതിന് കുറെ ഉണ്ടാവോ?
കുറേ ഉണ്ടാവും, മാക്സിമം കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും ചെയ്യാലല്ലേ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഫുള്ള് ലോൺ ചെയ്ത് നല്ല 750 സിബിൽ സ്കോർ ഉണ്ടെങ്കിലാണ് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്നത്.
ഓ, ഉറപ്പ് മുടക്കാൻ 7 സീറ്റ് വണ്ടിയില്ലേ? ആ, ഓക്കെ. നിങ്ങളെ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത്. നമ്മൾ എത്ര കുറച്ച് പറഞ്ഞാലും കൂട്ടി പറഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലേ?
ലോൺ കിട്ടും. അതേപോലെ തന്നെ ഇൻഷുറൻസ് നിലവിൽ തേർഡ് പാർട്ടാണ്, പുതിയത് ഫസ്റ്റ് ക്ലാസ് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ആ, ഓക്കെ.
വേറെ ക്ലെയിമോ റീപ്ലേസോ ആക്സിഡന്റോ ഒന്നുമില്ല.
ആ,
Service book, second key, single owner, Kerala വണ്ടി.
ഓക്കെ. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു 17 കിലോമീറ്ററിനടുത്ത് മൈലേജ് ഈ വാഹനത്തിൽ.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
ഓക്കെ. അടുത്ത വണ്ടി മാക്സിമം ലോണില് നല്ല അടിപൊളി ബ്രസ് അല്ലേ? എങ്ങനെ ഡീലറിന്റെ?
ലോ കിലോമീറ്റർ വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം.
ആ, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക്, അതും ZDI plus ZDI വരുന്ന വാഹനം.
ഓ, എത്ര മോഡലുണ്ട്? ആ,
അതായത് 2019 മോഡല്, 2019-ല് 50,000 കിലോമീറ്റർ ഓടിയ ഡീസൽ വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക്.
ആകെ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടില്ലേ?
അതായത് സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിൽ, സെക്കൻഡ് ഓണർഷിപ്പ് ഇല്ലില്ല, ടയർ ഭാഗം ഒരു 70% ടയർ ഉണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്? റീപ്ലേസ് ഒന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇൻഷുറൻസ് 9-ാം മാസം വരെ ഇൻഷുറൻസ്, 8-ാം മാസം വരെ ഇൻഷുറൻസ്, ഫുൾ കവറേജ് ഇൻഷുറൻസ് ഉണ്ട്.
ഓക്കെ.
ZDI ആണ്. Alloy wheel, air bag, ABS, back wiper, defogger, അതുപോലെ തന്നെ നല്ല അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കമ്പനി വരുന്ന ഒക്കെ കമ്പനി വരുന്നതാണ്.
കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി തന്നെയാണല്ലേ? ഓക്കെ.
നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ളൊരു ZDI automatic Brezza, low kilometre വണ്ടി എവിടെ ഇല്ല, വണ്ടി എവിടെയും കിട്ടൂല.
ഈ വിലക്ക് ഓടിയും കിട്ടൂല.
9.5 രൂപക്ക് നമുക്ക് കൊടുക്കാം വണ്ടി.
കൊടുക്ക.
നമ്മൾ ആസ്കിംഗ് പ്രൈസ് 9.75 ആണ്. 9.5 രൂപക്ക് ഈ വാഹനം ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്ക.
അതെ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി കുറയാനൊന്നും ഉണ്ടാവില്ല. എണ്ണക്കായം കുറച്ച് കൊടുക്ക,
കസ്റ്റമർ നേരിട്ട് വന്നിട്ട് നമുക്ക് ചെറിയ വ്യത്യാസം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്ക. ഓക്കെ.
ലോൺ നമുക്ക് ഫുള്ള് ലോണും ചെയ്യാം.
ഫുൾ ഓണാണേ.
IT നമുക്ക് മാക്സിമം 9.5 ഒക്കെ ലോൺ ഇടുമ്പോൾ നമ്മൾ ബാങ്കിങ് നോക്കും.
ഓക്കെ,
ബാങ്കിൽ ഇടപാടുണ്ടെങ്കിൽ മാത്രമേ അത്ര പാസ്സാവുള്ളൂ.
ലോൺ കയറുള്ളൂ. ഓക്കെ,
അല്ലെങ്കിൽ ഒരു 7-8% 8 ലക്ഷം രൂപയുടെ അടുത്ത് മാക്സിമം ലോൺ ഒരു 1.5 നമ്മൾ ഫസ്റ്റ് അടക്കേണ്ടി വരും.
മാക്സിമം ലോൺ കയറും.
നമ്മളെ ബാങ്കിങ് കുറവാണെങ്കിൽ, ബാങ്കിങ് കുറവാണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കിട്ടൂല.
1.5 ലക്ഷം മുടക്കാണെങ്കിൽ ഓക്കെ, കുറവാണെങ്കിലേ.
ബാങ്കിങ് കുറവാണെങ്കിൽ നമുക്ക് 1.5 ലക്ഷം രൂപ മുടക്കേണ്ടി വരും ഫസ്റ്റ്.
ഓക്കെ, നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ ആണ്.
അതെ,
1.5 ലക്ഷം മുടക്കിയാൽ നമുക്ക് ലോ കിലോമീറ്റർ 50,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വണ്ടി കിട്ടും.
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി വേറെ അങ്ങനെ ഈ റേറ്റിൽ കിട്ടാനില്ല.
ഇല്ലല്ലോ അല്ലേ?
അതെ, 20 കിലോമീറ്ററിന്റെ അടുത്ത് മുകളിൽ മൈലേജ് കിട്ടി വാഹനം.
ഓക്കെ. ഡീസൽ എന്തായാലും മൈലേജ് കിട്ടും.
20-ന് മുകളിൽ അത് ഓട്ടോമാറ്റിക് ആയിട്ടും കിട്ടും.
ഓട്ടോമാറ്റിക് ആയാലും കിട്ടുമോ? ഓക്കെ. അടുത്ത വണ്ടി ഫോക്സ് വാഗന്റെ പോളോ, ഫാൻസി നമ്പർ 80 അല്ലേ? എങ്ങനെ മോഡൽ ഉണ്ട്?
2015 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, ഹൈലൈൻ ആണ്.
ഓപ്ഷൻ ഏതുണ്ട്? ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനമാണ്.
ഓക്കെ.
രണ്ട് പുതിയ ടയർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് 5 ലക്ഷം രൂപ IDV ഉണ്ട്. 5.25, 5.10 നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
5.10-ന് ഫൈനൽ എടുക്കാം.
ഡീസലാണ്, ഫുൾ ഓപ്ഷൻ ആണ്. റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഓക്കെ,
ഇൻഷുറൻസ് പുതിയത്, ബാറ്ററി ഒക്കെ കണ്ടീഷൻ ബാറ്ററിയാണ്.
എല്ലാം
അതുപോലെ തന്നെ ടയർ രണ്ടെണ്ണം പുതിയ ടയർ ഉണ്ട്.
രണ്ടെണ്ണം കരിമ്പത്തൻ ടയറുണ്ട്, പിന്നെ 70% ടയറുണ്ട്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ബാക്ക് ടയർ 70% ബാക്ക് ടയർ ഉണ്ട്. അലോയ് വീല് ഒക്കെ കമ്പനി വരുന്നതാണ്.
കമ്പനി തന്നെ ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഐലൈൻ ആകുമ്പോൾ രണ്ട് air bag, ABS, alloy wheel, back wiper കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നത്.
ഇത് GT ആണോ?
അതെ, 1.5 വരുന്ന GT engine വരുന്ന വാഹനം.
GT engine വരുന്ന വണ്ടിയാണല്ലേ?
അതെ, 1.5 വരുന്നതാണ്. അതായത് നമുക്ക് ഇൻഷുറൻസ് 4400 തേർഡ് പാർട്ടി വരുള്ളൂ. അതോടുകൂടെ തന്നെ പവർ കൂടും വണ്ടിയിൽ.
പവർ കൂടുമല്ലേ? GT എഞ്ചിനാകുമ്പോ.
1498 cc 4 cylinder engine വരുന്ന വാഹനമാണ്. അതെ, 1.30 ഓടിയിട്ടുണ്ട്.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണേ? ഓടിക്കുന്നുണ്ട്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ്, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
സെക്കൻഡ് ഓൺഷിപ്പോ നിലവിലുള്ള കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
അതെ,
എത്ര വണ്ടിക്ക് ചോദിക്കണം? 5.10.
5.10, 5.10 ലോൺ കയറും 3 കൊല്ലത്തേക്ക്.
ലോൺ എത്ര കയറും? ഫുള്ളാ കയറുമോ? 3 കൊല്ലത്തേക്ക്.
ഇനിയിപ്പോ ഒരു 5 കൊല്ലാണ് നമുക്ക് ലോൺ വേണമെങ്കിൽ നമുക്കൊരു 1 രൂപ മുടക്കുന്നെങ്കിൽ, ഒരു 75,000 രൂപ മുടക്കുന്നെങ്കിൽ നമുക്ക് 5 കൊല്ലത്തേക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചെയ്യാലോ അല്ലേ? അങ്ങനൊക്കെ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
ഫുൾ ലോൺ ആണെങ്കിൽ 3 വർഷത്തിനാണ്.
അതെ,
ഇനിയിപ്പോ 75,000 മുടക്കാൻ 5 വർഷത്തിന് അങ്ങനെ ചെയ്ത് കൊടുക്കാമല്ലേ?
ചെയ്യാൻ പറ്റും. പക്ഷേ മോഡൽ 15 ആയതുകൊണ്ടാണ്. ഇനി 17 16 മുതലുള്ള വാഹനങ്ങൾ 5 വർഷം ലോൺ കിട്ടും.
അതോ വർഷം കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ,
ഓക്കെ. ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു 18 കിലോമീറ്റർ ഡീസലിൽ മൈലേജ്.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും മഹീന്ദ്രന്റെ TUV 300 അല്ലേ?
നേരത്തെ നമ്മൾ വൈറ്റ് കാണിച്ചു, അതൊരു ബ്ലാക്ക്.
അതിന്റെ ബ്ലാക്ക് ആണല്ലേ?
അതെ അതെ, 2016-നാണ് ഇതും വാഹനം വരുന്നത്.
ഓക്കെ. എങ്ങനെ? 16 മോഡലാ?
16 model, second ownership, T8 same variant.
Same ആണല്ലേ? കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ.
Alloy wheel Alloy wheel, air bag, ABS, back wiper, defogger, fog lamp, എല്ലാ ഓപ്ഷനും വരുന്ന ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
ആ, എല്ലാ പരിപാടിയും. ആ, ഫുൾ ഓപ്ഷൻ ആണ്, ഒക്കെ വരുന്നതാണ്.
റൂഫ് റെയിൽ, സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിൽ. അതെ, കിലോമീറ്റർ ഒന്ന് ഓടിയിട്ടുണ്ട് ഈ വാഹനം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ 1 ലക്ഷം കിലോമീറ്റർ.
ഡീസലാണ്.
ആ,
20 കിലോമീറ്ററിന്റെ ഉള്ളിൽ മൈലേജ് കിട്ടുള്ളൂ.
എന്തായാലും കിട്ടും,
17, 18 കിലോമീറ്റർ മൈലേജ് കിട്ടും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
7 സീറ്ററിൽ ആ ഒരു മൈലേജ് കിട്ടുന്ന വാഹനങ്ങൾ കുറവാണ്.
ആ, അതില് ഇത് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതിൽ വണ്ടി മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ് വണ്ടി.
ഓക്കെ,
വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലില്ല.
ഇല്ല, ഓക്കെ,
പിന്നെ ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ എക്സ്ട്രാ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
എല്ലാ ഇതിലും ഉണ്ടല്ലോ അല്ലേ?
ടയർ കണ്ടീഷൻ ഒരു 2 ടയർ ഒരു 60% ഉണ്ട്, 2 ടയർ കുറവുണ്ട്.
കുറവുണ്ടോ? ഓക്കെ ഓക്കെ,
റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് ഒന്നും വാഹനത്തിലില്ല.
ഒരു പരിപാടി ഇല്ല. ഇതൊക്കെ നമ്മൾ ചോദിക്കണ്ടേ?
5.90-ന് കൊടുക്കാം.
500 കൊടുക്കാം. ആ, എന്തെങ്കിലും കുറച്ച് വേണമെങ്കിൽ കൊടുക്കല്ലേ?
5.90 കൊടുക്കാം. റേറ്റ് മാക്സിമം അഡ്ജസ്റ്റബിൾ ആണ്. വണ്ടി കസ്റ്റമർ വന്നാൽ
ആ, ഓക്കെ, മാക്സിമം കുറച്ച് കൊടുക്കും ചെയ്യാം.
കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ ഈ വാഹനത്തിന് നമുക്ക് ഏകദേശം ഫുള്ള് ലോൺ ചെയ്യാം.
ആ, ഫുള്ളാ കയറും, ഫുള്ളാ കയറും.
ഫുൾ ലോൺ ചെയ്യാം.
590 വെച്ചാൽ 590 ഫുള്ളും കയറും.
5.90-ഉം ലോൺ ചെയ്യാം. അതെ, ഫുൾ ലോൺ ചെയ്യാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? നിങ്ങളെ പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞത്. IT കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാക്സിമം.
നിങ്ങൾ ഈ 7 സീറ്റ് എടുക്കാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ ഒരു വണ്ടി ഉണ്ടായിരിക്കായിരിക്കും 7 സീറ്റിലോട്ട് വരിക.
ആ
അപ്പൊ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ എല്ലാ വാഹനത്തിലും
ആ, ഓക്കെ, ഉണ്ടല്ലോ അല്ലേ? ഓരോരുത്തർ ഏത് ചെറിയ വണ്ടി കൊടുത്താലും നിങ്ങൾക്ക് ഉണ്ടല്ലോ അല്ലേ?
എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെ, 7 സീറ്റർ വാഹനമാകുമ്പോൾ എടുത്തു പറയണം.
ഓക്കെ,
അതായത് എല്ലാവരും ഒരു വാഹനം ഉണ്ടായിരിക്കെ ആളാണ് വണ്ടി മാറ്റുന്നത്.
ആ, ഓക്കെ ഓക്കെ. ആ, ചെറുവണ്ടി മാറ്റിയാണ് ഫാമിലി കൂടുമ്പോ വണ്ടി മാറ്റി, മക്കളൊക്കെ ആവുമ്പോ. ആ, ഓക്കെ,
7 സീറ്റർ ആണ്. അടിപൊളി സീറ്റ് കവർ ഉണ്ട്, നല്ല അടിപൊളി മെക്കാനിക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്.
ആ, എല്ലാം ഉഷാറാ. എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതിയല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, ഡീസൽ എന്തായാലും 17 18 ലെവലില് മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. അതെ, തീർച്ചയായിട്ടും.
അടുത്ത വണ്ടി ചെറിയ കായ്ക്കല്ല അടിപൊളി ബ്ലൂ കളർ ഇന്നോവ അല്ലേ?
ഇതും പക്കാ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വാഹനമാണ്.
ആ,
2005 മോഡല്, 25 ലാസ്റ്റ് വരെ ഫുൾ പേപ്പർ, എല്ലാ പേപ്പറും ക്ലിയർ, മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ് വാഹനം.
2005 മോഡലാണ്. എല്ലാവരും ക്ലിയർ ആണ്. ഓക്കെ, ഫുള്ള് ക്ലിയർ ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
രണ്ടിന്റെ ഉള്ളിലാണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്.
അതെ, അലേവിയിൽ ചെയ്തിട്ടുണ്ട്.
രക്ഷ അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ? ആ,
അതുപോലെ തന്നെ 2 ടയർ പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
കരിമ്പത്തും ടയർ രണ്ടെണ്ണുണ്ട്.
2 ടയർ ഒരു 80% ബാക്കിൽ ടയർ ഉണ്ട്.
ബാക്കിലെ ടയർ അല്ലേ? 8 സീറ്റ് ആണ്, 7 സീറ്റ് ആണല്ലേ?
8 സീറ്റാണ്, 8 സീറ്റാണ്.
8 സീറ്റ്. ആ ആ, ഓക്കെ, 8 സീറ്റ് വരുന്നില്ലേ?
ബാക്കിൽ ബെഞ്ച് സീറ്റാണ്. അതായത് 8 സീറ്റുള്ള പെർമിറ്റുള്ള വാഹനമാണ്.
ഓക്കെ,
അപ്പോൾ നമുക്ക് ആകെ ഈ വാഹനം ടെസ്റ്റ് എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ടാക്സ് 4000 സംതിങ് രൂപയുള്ളൂ ടാക്സ്, അത്ര വരുള്ളൂ.
ആ അത്ര വരുള്ളൂ അല്ലേ? ആ,
ടെസ്റ്റ് എടുക്കാനാണെങ്കിൽ 2 രൂപ ഇപ്പൊ ടെസ്റ്റിന് ചാർജ്.
അത്ര വരുള്ളൂ.
ഇത്ര ഒരു 6000 രൂപ ഉണ്ടെങ്കിൽ പുതിയ പേപ്പർ 5 കൊല്ലത്തേക്ക് എടുത്ത് നമുക്ക് ഓടിക്കാൻ പറ്റും.
അത്ര വരുള്ളൂ.
അത്ര വരുന്നുള്ളൂ, അത്രയും വരുന്നില്ല.
മറ്റേ ചെറുവണ്ടിന് അത്ര ഐറ്റം വരുന്നില്ലല്ലേ? ഓക്കെ, ആ, ഓക്കെ, വലിയ വണ്ടിയല്ലേ?
നമുക്ക് ടാക്സ് കുറവാണ് ഇതിന്. സീറ്റുള്ള വാഹനമാണ്.
ആ, ഓക്കെ, 5 മോഡല്.
2005 മോഡൽ, 25 ലാസ്റ്റ് വരെ പേപ്പർ, ഇൻഷുറൻസ് പുതിയത് എടുത്തു കൊടുക്കാം നമുക്ക്.
ആ ആ ആ ആ,
ബാറ്ററി പുതിയ ബാറ്ററി ഉണ്ട്. വാഹനം നമുക്ക് 2.75 ലക്ഷം രൂപക്ക് കൊടുക്കാൻ പറ്റും.
2.75 ലക്ഷം രൂപ കൊടുക്കുക. എന്തേലും പണി കുറക്കണേ എണ്ണക്കായം കുറച്ച് കൊടുക്കും ചെയ്യാലല്ലേ?
അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അത് തീർച്ചയായിട്ടും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളത്. ഓണർഷിപ്പ് അഞ്ചാമത്തെ ഓണർഷിപ്പാണ്. ഒറിജിനൽ കേരള വാഹനം കേട്ടോ, റീ വാഹനമല്ല, റീ വണ്ടി അല്ല.
ഒറിജിനൽ ഫ്രീ വണ്ടി അല്ലല്ലേ?
മെക്കാനിക്, എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്.
ഫുള്ള് ക്ലിയർ ആണ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി അല്ലേ?
ഗ്ലാസ് മാറിയിട്ടുണ്ട്. വേറെ ഇടി കുത്ത് പരിക്കൊന്നും അങ്ങനത്തെ ഒന്നുമില്ല.
ആ, മെയിൻ ക്ലാസ് മാറി അങ്ങൊന്നും ഇല്ലല്ലോ അല്ലേ? 12-ാം ലെവല് മൈലേജും കിട്ടും,
ഒരു 10 കിലോമീറ്ററിന്റെ മുകളിൽ 12-ന്റെ ഉള്ളിലായിട്ട് മൈലേജ് കിട്ടും. പിന്നെ നമ്മുടെ ഡ്രൈവിങ്ങിനനുസരിച്ചാണ് ഇതിന്റെ വ്യത്യാസം വരിക.
എന്തായാലും കിട്ടും. ആ, മെയിനായിട്ട് മൈലേജ് പറഞ്ഞ് വെറും 2.75 ലക്ഷം റുപ്യക്കാണ് 8 സീറ്റ് ഇന്നോവ കൊടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും. അതെ
ഓക്കെ. അടുത്ത വണ്ടി maruthi യുടെ സെഡാ വണ്ടിയില്ലേ, സിയാസ്.
അതെ.
ഞങ്ങളില്ലേ, കോഫി കളറാണല്ലേ?
ഇത് ZDI എന്ന ഓപ്ഷൻ വരുന്ന വാഹനമാണ്.
ആണ്. ഓക്കെ, മോഡൽ എത്രയുണ്ട്?
2015 മോഡല്, 15 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് ഇപ്പൊ താൽക്കാലികം മാറ്റിയിട്ടുണ്ട്.
ആ മാറി, നിങ്ങളെ പേർക്ക് മാറി. ഓക്കെ,
4 ടയർ യോക്കോമയുടെ 90% ഉപയോഗിക്കാൻ പറ്റുന്ന പുതിയ ടയറാണ്.
ടയറുണ്ട്. അലവിയിലെ മാറ്റിയല്ലേ?
അലോയിൽ അവർ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ആ, ഉഷാറാക്കി ചെയ്തുക്കണു.
BBSന്റെ ടൈപ്പ് അലോയിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇതിൽ കമ്പനി വരുന്ന വീൽ ഒഴിവാക്കിയിട്ട് കമ്പനി വീല് മാറ്റിയിട്ടുണ്ട്.
ആ വേറെ എക്സ്ട്രാ ചെയ്താണല്ലോ അല്ലേ?
അതുപോലെ തന്നെ 11 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീനും ചെയ്തിട്ടുണ്ട്.
ഓ, വലുത് ചെയ്തോണല്ലേ?
വലിയ ടച്ച് സ്ക്രീനും ചെയ്തിട്ടുണ്ട്. Push button start, keyless entry, അതുപോലെ തന്നെ navigation, GPS, steering control, dual air bag, ABS, ബാക്കിലോട്ട് എല്ലാം വരുന്ന ഓപ്ഷൻ വരുന്നതാണ്.
ആ okay okay. ആ ആ ആ ഓ, എല്ലാം വരുമ്പോ ഇനി വരാനില്ല, ഒന്നുമില്ല, ഒക്കെ ചെയ്തോണു.
ഒന്നും ചെയ്യാനില്ല. പ്രൊജക്ടർ ഹെഡ് ലാമ്പൊക്കെ കമ്പനി വരുന്നത്. നല്ല അടിപൊളി നമ്പർ 4300 number വരുന്നത്.
ആ ഓക്കെ. ആ 4300 നമ്പർ ഉണ്ടല്ലേ? KL 38 ആണ്.
അതെ, ആ മേജർ ആയിട്ടുള്ള ആക്സിഡന്റ്, അപ്രോണ് കാര്യങ്ങളോ അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല.
പമ്പർ കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഷോറൂം ഹിസ്റ്ററി വണ്ടിയില്ലേ? കിലോമീറ്റർ ആ ഫുൾ ക്ലിയർ
1 ലാക്ക് അബോ ഓടിയിട്ടുണ്ട്. മെക്കാനിക് കാര്യങ്ങളൊക്കെ ഫിറ്റാണ്. ഫുൾ ക്ലിയർ ഉള്ള വാഹനം. അടിപൊളി സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്താണല്ലേ?
അതെ, ഇൻഷുറൻസ് അടുത്ത മാസം തീരും സാധ്യതയുണ്ട്.
ഓക്കെ. ആ ഉണ്ടല്ലേ?
തീരും അടുത്ത മാസം 2024 6-ാം മാസം തീരും
തീരൂല. ഓക്കെ, അടുത്ത മാസം ലാസ്റ്റ് വരാണ് ഇൻഷുർ വരുന്നുണ്ട്.
ഇൻഷുറൻസ് ഉള്ളത്.
ഓക്കെ,
ഇൻഷുറൻസ് തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും കസ്റ്റമർക്ക് കേട്ടോ.
എടുത്തു കൊടുക്കും. ആ ഓക്കെ, എത്ര ചോദിക്കണ്ടേ?
5.25 ലക്ഷം രൂപക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും.
അഞ്ചേകാലേ ഉള്ളൂ.
5.25 ലക്ഷം രൂപ കൊടുക്കാം.
ആ ഓക്കെ.
3 കൊല്ലത്തേക്കാണെങ്കിൽ നമുക്ക് 5.60 വരെ ഫിനാൻസ് ചെയ്യാം.
ആ അഞ്ചേകാലം വെച്ചാൽ അഞ്ചാറ് വരെ 3 വർഷം ചെയ്ത് കൊടുക്കാം.
3 കൊല്ലത്തേക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അപ്പൊ ക്യാഷ് ബാക്ക് പൈസ കിട്ടും കേട്ടോ.
അതെ അതെ.
അതാറുണ്ട്. അഞ്ചേകാലം വെച്ചാൽ എന്നാലും 60 ഏകദേശം ഒരു 35 റുപ്യ ഏറെ കിട്ടും.
ഇനിയിപ്പോ അതെ അതെ അതെ. ഇനി ഒരു 5 കൊല്ലത്തേക്ക് ഫിനാൻസ് ചെയ്യണമെങ്കിൽ 4 ലക്ഷം, 4.75 ലക്ഷം വരെ ഫിനാൻസ് കിട്ടും.
ആ അങ്ങനെ കയറും. അപ്പൊ ഒരു 10 റുപ്യ കുറക്ക് കിട്ടും.
5 ലക്ഷം, 5 ലക്ഷം തന്നെ കിട്ടും. ഒരു 10-25 രൂപ മുടക്കണമെങ്കിൽ നമുക്ക് ഈ വാഹനം ഇറക്കി.
വണ്ടി കൊടുക്കാം. 5 വർഷത്തിന് കിട്ടും.
അതെ, 5 വർഷത്തേക്ക് കിട്ടും
ആ 3 വർഷത്തിനാണെങ്കിൽ പൈസ നിങ്ങൾക്ക് എന്നാണ്ട് തരുന്നില്ലേ?
അങ്ങോട്ട്. അതെ, ഇനി 5 വർഷത്തേക്ക് ലോൺ ആണെങ്കിൽ 5, 5, 5.10 വരെ ലോണും ചെയ്യും.
ആ ലോണും കയറുമല്ലോ അല്ലേ? ഡീസലല്ലേ വരണ്ടേ?
ഡീസലാണ്.
ആ
ഒരു 18-20 കിലോമീറ്റർ മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി മഹീന്ദ്രന്റെ XUV 500 അല്ലേ?
അതെ, ഇത് W8 ആട്ടോ.
ഞാൻ കണ്ടില്ലേ എന്റെ W8 ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
2012 ഏറ്റവും ടോപ്പ് വേരിയന്റ്, ഫുൾ ഓപ്ഷൻ വരുന്ന നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള വാഹനം.
ഓ നല്ല ചൊറുക്കുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ.
ഇത് W8 ആണ്.
ആ
അതായത് ഫുൾ ഓപ്ഷന് 8 air bag, leather seat, company stereo, back wiper, fog lamp, അതുപോലെ തന്നെ അലോയ് വീൽ, പ്രൊജക്ടർ ലാമ്പ് ഒക്കെ വരുന്ന വാഹനം.
ആ എല്ലാം വരുമ്പോ വേറെ ഒന്നുമില്ല ഇനി.
അതെ അതെ.
അതാണ് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ.
കിലോമീറ്റർ 1.5 ഓടിയിട്ടുണ്ട്.
ആ കമ്പനി സ്റ്ററിലുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. റീപ്ലേസ് വണ്ടിയിലില്ല.
ഇല്ല.
മെക്കാനിക് കാര്യങ്ങളൊക്കെ ഫിറ്റ് ഉള്ള വാഹനമാണ്. അതെ അതെ.
ഓ ഫുള്ള് ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടികളാണ് ചോദിക്കണെന്നല്ലേ?
ഇത് നമുക്ക് 5.5 രൂപയ്ക്ക് വണ്ടി ചോദിക്കുന്നത്.
ആ കുറച്ചും കൊടുക്കാം.
ഇതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോൺ എത്ര കയറും?
4 to 4.5 വരെ ലോണും ചെയ്യാം.
മാക്സിമം കയറും. 1 ലക്ഷം വേണം ഈ വലിയൊരു ജംട്ട സാധനം ഇറക്കണമെങ്കിലേ.
4.5 വരെ ലോൺ ചെയ്യാം. അതെ അതെ. ഈ വാഹനമൊക്കെ നമുക്ക് ഏകദേശം പുത്തൻ വണ്ടി ഇറങ്ങുമ്പോൾ 17 ലക്ഷം 18 ലക്ഷം രൂപ അന്ന് വില വന്നിട്ടുള്ള വണ്ടിയാണ്.
വില ഉണ്ട്, വില ഉണ്ടല്ലേ?
അതെ.
ഓക്കെ, ഇപ്പൊ വില കുറച്ച് കൊടുക്കുകയാണ്.
ഇതിന്റെ 19 മോഡൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ ഓക്കെ.
ഇപ്പൊ പോളിഷ് കയറിയിട്ടുണ്ട്.
ഇനി ഇതിനല്ല, അതിന് വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാല് ആ
അപ്പോൾ മോഡൽ ആവശ്യമുണ്ടെങ്കിൽ, മോഡൽ കൂടിയ വാഹനം ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
ഏത് വണ്ടിക്കും വിളിച്ചോളി, സാധനം ഇവിടെ സെറ്റാണ് അല്ലെ?
അതെ, തീർച്ചയായിട്ടും സാധനമുണ്ട്.
മാക്സിമം കുറഞ്ഞ വണ്ടി കൂടിയുണ്ടൊക്കെ
ഒരു വണ്ടിയിലും ക്ലെയിം, റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനങ്ങൾ നമ്മൾ അധികം ഉണ്ടായാല് ഉള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് പറഞ്ഞു തരും ചെയ്യും.
ഓക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് വണ്ടി തരുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
അത് വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്രണ്ട് ഗ്ലാസ് മാറുക, ബാക്ക് ഗ്ലാസ് മാറുക, ഡോർ മാറുക, ഒന്നും വാഹനത്തില്ല.
ഒരു പരിപാടിയില്ല, ഒന്നുമില്ല. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഒരു 12 to 14 kilometre mileage കിട്ടും.
മാക്സിമം കിട്ടും ചെയ്യുമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി ടയോട്ടന്റെ ഒരു ആഷ് ബാക്ക് വണ്ടില്ലേ, ലിവ ഡുവൽ ടോൺ കളർ വരുന്നുണ്ട്.
അതെ, Etios Liva dual tone, original Kerala, single ഓണർഷിപ്പുള്ള ഡീസൽ എഞ്ചിൻ വരുന്ന വാഹനം.
ആ ആ ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ.
കിലോമീറ്റർ 1.25 ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസ് ഉണ്ട്.
ആ ആ
ഫുൾ ഓപ്ഷൻ ആണ്, VD option ആണ് വരുന്നത്.
ആ
Dual air bag, ABS, alloy wheel, എല്ലാ ഫീച്ചേഴ്സും കമ്പനി വരുന്ന വാഹനം എല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം വരുന്ന തന്നെയാണല്ലേ? ഇത് മഞ്ഞ് വരാനൊന്നുമില്ല.
ഡുവൽ ടൂൺ ആണ് ഇതിൽ വരുന്നത്. അതായത് ആ dual tone ഡയമണ്ട് കട്ട് വീല്, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക്, റിമോട്ട്, അടിപൊളി സീറ്റ് കവർ, 4 യോക്കോമന്റെ പുതിയ ടയർ, ഏകദേശം ഒരു 1 ലക്ഷം കിലോമീറ്റർ ഒക്കെ കമ്പനി വാറണ്ടി പറയണ്ട് ഈ സാധനത്തിന്.
ഡുവൽ ടോൺ ഓക്കെ, company വരുന്ന തന്നെയാണ്. ആ ടയർ, ആ കരിമ്പത്തൻ ടയറൊക്കെ ഉണ്ട്. ആ ഉണ്ട്.
ലോ പ്രൊഫൈല് യോക്കോമന്റെ ടയറിന് ഏകദേശം 10-12 രൂപയുടെ അടുത്ത് വില വരുന്നില്ല.
ആ ഓക്കെ ഓക്കെ.
ഈ വാഹനം നമുക്ക് 7.5 ലക്ഷം രൂപ ചോദിക്കുന്നത്, 7.30-ന് ഫൈനലാക്കി കൊടുക്കാം.
ആ 7 ലക്ഷം വെച്ചാൽ 20,000 കുറച്ചാണ്ട് 7.30-ന് ഫൈനൽ കൊടുക്കാം.
കുറച്ച് 30-ന് കൊടുക്കാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കസ്റ്റമർക്ക് നേരിട്ട് വരികയാണെങ്കിൽ.
ഓക്കെ ഓക്കെ. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്കൊരു 6.5, 6 to 6.25 വരെ ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറും ചെയ്യാല്ലേ?
6.25 വരെ മാക്സിമം ലോൺ ചെയ്യാതെ ആ ഉറുപ്പ്യ വേണ്ടി വരും.
ഉറപ്പ് വേണ്ടി വരൂലേ?
ഏകദേശം ഒരു ഉറുപ്പ്യൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. നിങ്ങളെ
അതും 23 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസലില് ഒരു കംപ്ലൈന്റും ഭാവിയിൽ വരാത്ത വാഹനങ്ങൾ ഏറ്റവും നല്ലൊരു ചോയ്സ് എറ്റിയോസ് ലിവ തന്നെയാണ്.
ഡീസലിന് മൈലേജിന്റെ വണ്ടി, toyota ന്റെ വണ്ടിയാണ് ഇതിലെ. അതാണ് നല്ല വണ്ടി, ഷോറൂം ഹിസ്റ്ററി, കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, മൈലേജ് രാജാവാണ് അല്ലേ?
സർവീസുള്ള ഫുൾ കമ്പനി. അതെ, ഒറ്റ ഓണർഷിപ്പാണ് വണ്ടി.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
മെക്കാനിക്, സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ക്ലിയർ ഉള്ള വാഹനം.
ഉള്ള വണ്ടി അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി i20 കേട്ടോ, ഫ്ലൂഡിക് i20 അല്ലേ?
അതെ, ഫ്ലൂഡിക് 2013 ലാസ്റ്റ് വരുന്ന ഡീസൽ ഫ്ലൂഡിക് ടൈപ്പ്.
ഞാൻ കണ്ടില്ലേ? ആ ഡീസലാണ്, ഫ്ലൂഡിക് ആണ് മുന്നുള്ള വണ്ടി.
എലൈറ്റിന്റെ തൊട്ട് മുന്നേ 13 ലാസ്റ്റാണ് വണ്ടി.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ ആ ആ വരുന്നുണ്ട്.
1.30 ഓടിയിട്ടുണ്ട്. ഡീസലാണ്. മാഗ്ന ആണ് option. AC, power steering, 4 door power window, central lock കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ Okay,
Extra touch screen, reverse cam, നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ചെയ്ത് ഉഷാറുണ്ട്.
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടിക്ക് നമുക്ക് 2.90-ന് വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
2.90-ല് 2.30-ഉം അല്ല 2.75 ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്യാം.
2.5 to 2.75 വരെ നമുക്ക് ലോൺ ചെയ്യാം.
15,000 റുപ്യക്ക് i20 fluidic നമുക്ക് 13 ലാസ്റ്റ് മോഡൽ ഇറക്കാം.
ഇത് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി നല്ല മൈലേജ് ഉണ്ടോ?
അത് ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ ഒന്നും വാഹനത്തിലില്ല.
ഇല്ല, ധൈര്യമായിട്ട് പറയാം.
അതായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഓക്കെ.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഉണ്ട്.
ആ കമ്പനി ഫുള്ള് പക്ക വണ്ടി അല്ലേ?
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി. അതെ.
എന്തായാലും 20-ന് മേലെ മൈലേജ് കിട്ടുമോ?
ഒരു 20 കിലോമീറ്റർ കൂട്ടിയാൽ മതി.
എന്താ ലെവലില് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
20 കിലോമീറ്റർ മൈലേജ് കിട്ടും. ടയർ ഒരു ആവറേജ് കണ്ടീഷനേ ഉള്ളൂ. വലിയ കണ്ടീഷൻ പറയാനുള്ള ടയർ ഒന്നുമില്ല.
ആ ഓക്കെ.
വേറെ ഗ്ലാസ് മാറുക, ഡോറ് മാറുക, റീപ്ലേസ് ഒന്നും വാഹനത്തിനില്ല.
റീപ്ലേസുകളൊന്നുമില്ല, ഇല്ലല്ലോ. ഓക്കെ.
4 door power window, central lock കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ എല്ലാം വരുന്നുണ്ട്.
അതെ,
ഓക്കെ. അടുത്ത വണ്ടി toyota ന്റെ ഗ്ലാൻസ് ആണല്ലേ? ബലേനോ അതേമാതിരിയുള്ള ഗ്ലാൻസ്.
ഗ്ലാൻസ 2019 ലാസ്റ്റ് toyota V option, അതായത് ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
ആ എങ്ങനെ ഉണ്ട്? ആ ആ V ആണ് ഓപ്ഷൻ വരുന്നത്. ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ.
അതും നമുക്ക് കമ്പനി വാറണ്ടി നിലവിലുണ്ട്.
കമ്പനി നിലവിലുണ്ട്.
ഈ വർഷം ലാസ്റ്റ് വരെ കമ്പനി വാറണ്ടി ഉണ്ട്.
ആ
അതായത് 2,20,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഈ വർഷം ലാസ്റ്റ് വരെ കമ്പനി വാറണ്ടി കിടക്കുന്ന വാഹനമാണ്.
ഓക്കെ, അങ്ങനെ വരുന്നില്ല. ഒന്നേ ഓട്ടത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും.
അതെ,
ആ ഓക്കെ ഓക്കെ.
ഇയർ ഓണ്ടോ വരുന്ന വാഹനം. ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും. ടയർ കണ്ടീഷൻ ഓൾമോസ്റ്റ് എല്ലാം ഒരു 85-90% ടയർ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ആ
സർവീസ് ബുക്ക്, സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ വാഹനത്തിനുണ്ട്.
എല്ലാം ഉണ്ട്. ആ
എല്ലാ ഓപ്ഷനും. അത് നല്ല അടിപൊളി കളർ കേട്ടോ.
ആ ബ്ലൂ കളർ അല്ലേ
7,40,000 രൂപയാണ് വണ്ടിയുടെ റേറ്റ്.
ചോദിക്കണ്ട്.
അതെ, നെഗോഷ്യബിൾ ആണ്.
എന്തായാലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും. ലോണ് കാര്യങ്ങള് ഇത് ഫുള്ളാണോ?
ഫുള്ള് ലോണും ചെയ്തു. നമുക്ക് ഈ 750 സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഫുള്ള് ലോണും ഈ വാഹനത്തിൽ നമുക്ക് ചെയ്തു.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, പണം മുടക്കാതെ അടിപൊളി ഗ്ലാൻസ toyota ന്റെ വണ്ടി കൊണ്ടുപോകുക.
ആ, അതും കമ്പനി വാറണ്ടി ഉള്ള പെട്രോൾ ആണ് വരുന്നത്.
പെട്രോളോ ഡീസലാ?
ആ പെട്രോൾ ഏകദേശം 20 കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
പെട്രോളോ വരുന്നുണ്ട്. 20 വില കിട്ടുമോ?
കമ്പനി 24 പോയിന്റ് ആണ് പറയുന്നത്.
ആ മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും അല്ലേ?
20-ന്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അതെ അതെ അതെ. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ആൽഫ ആകുമ്പോൾ എക്സ്ട്രാ പറയേണ്ട ആവശ്യമില്ല.
ആ
Push button start, keyless entry, navigation, GPS, mirror folding, electrical, projector headlamp, DRL light, അതുപോലെ തന്നെ diamond cut wheel, back wiper, defogger, fog lamp ഒക്കെ വരുന്നതാണ്.
ആ എല്ലാം ഇതുമഞ്ഞ വേറെ ഒന്നുമില്ല, എല്ലാ സംഭവത്തിലും
ഒന്നുമില്ല. ക്ലൈമറ്റ് കൺട്രോൾ AC വരുന്നുണ്ട്. അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ, നാവിഗേഷൻ, GPS ഒക്കെ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്ന വാഹനം.
ആ വരുന്ന വണ്ടിയാണല്ലേ?
അതെ,
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി കോഫി കളർ ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ 85 ആണിത്.
85 ആണേ.
ആ 85-ല് RXL, RXL option ആണ് വരിക.
ഓക്കെ. ആ ആ
RXL ആണ് ഇതിൽ വരുന്നത്.
വരുന്നില്ല. ഓക്കെ,
ഇതിന്റെ തൊട്ട് മുകളിലുള്ള RXL option ആണ്.
ഓപ്ഷൻ അതല്ലല്ലത് RXL ആണിത്.
അല്ല, അതല്ല, അതാകുമ്പോൾ നമുക്ക് വ്യത്യാസം ഉണ്ടാകുക കമ്പനി അലോയ് വീൽ വരും.
ആ ഓക്കെ, ഇത് അലവിൽ നമ്മൾ ചെയ്താണല്ലേ?
അതിന്റെ മുന്തിയ അലോയ് വീൽ അടിപൊളി അടിപൊളി അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. 4 പുതിയ ടയറും ചെയ്തിട്ടുണ്ട്. ആ കരിം പുത്തൻ ടയറുണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
കരിമ്പുത്തൻ ടയറുണ്ട്. ഓക്കെ. ആ
ഒരു ക്ലെയിമോ റീപ്ലേസോ ആക്സിഡന്റോ വണ്ടിയിലില്ല.
ഒന്നുമില്ല,
A to company service, A to Z company service ഉണ്ട്.
full ഹിസ്റ്ററിലാണ്.
ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ആംബിയൻസ് ലൈറ്റ്, അതുപോലെ തന്നെ ഒരുപാട് ഫിറ്റിംഗ്സ് അവർ ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ.
ഉള്ളിലൊക്കെ ചെയ്തോണല്ലോ അല്ലേ?
ആംബിയൻസ് ലൈറ്റ് വരുന്നുണ്ട്, 5D മാറ്റ് വരുന്നുണ്ട്, ലെതർ സീറ്റ് കവർ വരുന്നുണ്ട്, 4 ടയറും പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
ആ ആ ഓക്കെ,
ഇപ്പൊ സർവീസ് ഒരു 10-70,000 രൂപ സർവീസ് ഇപ്പൊ മൊത്തം സർവീസ് കഴിഞ്ഞ് ഇറക്കിയതാണ് വണ്ടി.
ചെയ്തിട്ട് കയറ്റിയിട്ടുണ്ട്.
അതെ അതെ. അതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
Ownership
A to Z showroom service, ഇപ്പോ സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ളത് അല്ലേ?
ഇൻഷുറൻസ് അടുത്ത 2025 രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ
5.5 ലക്ഷം IDV ഉണ്ട്. റേറ്റ് 5.5 ലക്ഷം രൂപ കൊടുക്കാം.
5.5 ലക്ഷം വെച്ചാണ് ഫുൾ ഓണാണ്, ഉറപ്പ് മുടക്കണ്ട.
അതെ, നമുക്കിപ്പോ 750 സിബിൽ വേണം കേട്ടോ, എങ്കിലേ ഫുൾ ലോൺ കിട്ടുള്ളൂ.
ആ ഓക്കെ.
എക്സ്ട്രാ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ ഓക്കെ,
പിന്നെ 740 ആണെങ്കിലും ഒരു 90% നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ,
അങ്ങനെയാണെങ്കിൽ ഒരു 50,000 മുടക്കിൽ ഇറക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ.
ആ
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ നമ്മൾ എല്ലാത്തിലും പറഞ്ഞിട്ടില്ലേ?
അതെ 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 അതെ. അതാകുമ്പോൾ നമുക്ക് ഡുവൽ എയർ ബാഗ്, അല്ല എയർ ബാഗ് വരുന്നുണ്ട്, ABS brake വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, defogger, fog lamp, roof rail, എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ?
അതെ,
ഓക്കെ. ഡീസൽ എത്ര മൈലേജ് ഉണ്ട്? 20 കിട്ടോ?
18 കിലോമീറ്റർ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
85 ആണ്, കംപ്ലൈന്റ് കുറവാണ്, മെക്കാനിക് കാര്യങ്ങളൊക്കെ ഫിറ്റ് ഉള്ള വാഹനം, മൈലേജും ഉണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ, മൈലേജും ഉണ്ടാവും. അടുത്ത വണ്ടി കിയ സോണറ്റുള്ളത്.
അതെ, 2020 മോഡൽ, 21 രജിസ്റ്റർ, പെട്രോൾ ആണ് ഈ വാഹനം വരുന്നത്.
ആ എങ്ങനെയില്ലേ? ആ പെട്രോൾ ആണ്.
ആ, HDE എന്ന ഓപ്ഷനാണ് വരുന്നത്.
ഓ, വരുന്നുണ്ട്. ഓക്കെ.
2021 വണ്ടി, BS6 ആണ് വരുന്നത്. മേജർ ആക്സിഡന്റോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളോ ഒന്നും വാഹനത്തിലില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ 80 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, mileage single ownership.
ownership എത്ര ആയിക്കണോ? Single ownership ആണ്.
മൈലേജ് ഏകദേശം ഒരു 18 കിലോമീറ്ററിന് മുകളിൽ മൈലേജും കിട്ടും.
പെട്രോൾ മൈലേജ് കിട്ടുമോ?
മൈലേജും കിട്ടുന്നുണ്ട്. BS6 എഞ്ചിനാണിത്.
അതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉള്ള എഞ്ചിനാണ്.
ഓക്കെ, കംപ്ലൈന്റ് കുറവേക്കാരം, നല്ല വൃത്തിയിലുണ്ടല്ലേ?
അതുപോലെ ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാം കാര്യങ്ങളൊക്കെ അതിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇത് കമ്പനി വരുന്നല്ലേ? അത് ഇംപ്ലിറ്റ് ആയിട്ട് വരുന്നതാണല്ലേ?
കമ്പനി അല്ല, ഇവര് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ്, വലിയ ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്.
വലുതാക്കിയിട്ടുണ്ടല്ലേ? ഒന്നായിട്ട് കാണാൻ വേണ്ടില്ലേ?
അതെ.
ഓക്കെ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആ, വണ്ടി നല്ല മെക്കാനിക്കൽ ഫിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
വെള്ളമുണ്ട്,
ഒരു കിയയുടെ വണ്ടി എടുക്കാൻ ചെറിയൊരു ബഡ്ജറ്റിൽ 7.75 ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ഓക്കെ,
7.75 ലക്ഷം രൂപയിൽ ഒരു 7.5 ലക്ഷം അല്ല 7 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
മാക്സിമം ലോൺ കയറും
6.80 to 7 ഇതിന്റെ ഉള്ളിൽ നമുക്ക് ലോൺ ചെയ്യാം.
ആ ലെവലില്. വെറും 50,000 മുടക്കാണെങ്കിൽ കിയന്റെ സോണറ്റ് കൊണ്ടുപോകാം.
ഒരു സോണറ്റ് നമുക്ക് കൊണ്ടുപോവാം.
അപ്പൊ അതും പെട്രോൾ വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ടാവും, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഷോറൂം ഹിസ്റ്ററി കണ്ടീഷൻ വണ്ടില്ലേ?
അതെ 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 KL 11 ആണ്. Major accident, total loss, flood കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
കോഴിക്കോടാണ്. ഒന്നുമില്ല.
കസ്റ്റമർക്ക് ധൈര്യപ്പെട്ടെടുത്ത് കൊണ്ടുപോവാം.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ജഗ ചില്ലി ബ്രസ് ആണ്. ഫുള്ള് ഫിറ്റിങ്സ്, അലവീല് കാര്യങ്ങൾ, നൊറുവല് ബോക്സ് കാര്യങ്ങൾ, അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്കില് ഡീസലാണ്, VDI ഓപ്ഷനാണ്.
ആ ആ ആ
3 ലക്ഷം രൂപന്റെ ഫിറ്റിങ്സ് ഉണ്ട്.
ഇത് വണ്ടി ഈ അലവിയിലും എല്ലാ ബോക്സ് അടക്കം.
അതെ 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 നമുക്ക് ഒറ്റ ഓണർഷിപ്പാണ്.
ആ
മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ fit, full company service history ഉള്ള വാഹനമാണ്.
full പക്ക വണ്ടില്ലേ?
ഒറ്റ ഓണർ, ഒരു സെലിബ്രേറ്റിന്റെ വണ്ടിയാണ്. വേറെ റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. 4 ടയറും പുതിയ ടയറാണ്.
കരിമുത്തൻ ടയർ അല്ലേ?
ഇൻഷുറൻസ് B2B insurance ആണ്, ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ്.
Model എത്ര ഉണ്ട്?
18 last model.
18 last ആണ്, 19 എത്തും.
ആ, ഡീസലാണ് കേട്ടോ. ഡീസൽ ഓട്ടോമാറ്റിക്കിന് വളരെ കുറവാണ് വണ്ടികൾ.
ഓക്കെ,
ഡീസൽ ഓട്ടോമാറ്റിക് VDI ആണ് ഓപ്ഷന്. ഒരുപാട് ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. Dual air bag, ABS, alloy wheel back എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്താണ്.
ആ, ഫിറ്റിങ്സ് വണ്ടിയിലുണ്ട്.
3-3.5 ലക്ഷം റുപ്യേന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 8.30 ആസ്കിംഗ് പ്രൈസ്. ഫൈനൽ 7,95,000 രൂപ കൊടുക്കാം.
കൊടുക്ക.
ഫൈനൽ റേറ്റ് 7.95-ന് കൊടുക്കാം.
ഇത് നമ്മളെ സൗബിന്റെ അല്ലല്ലോ?
അല്ലല്ല,
അല്ലല്ലേ, സെലിബ്രിറ്റി ആണ് നമ്മള് പേര് പറയണില്ലല്ലോ അല്ലേ?
അതെ അതെ അതെ
7.90-ന് മാക്സിമം കൊടുക്കാം.
അതെ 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 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഫുള്ള് പക്കാ ക്ലിയർ വണ്ടില്ലേ? ഡീസലാ മാത്രം മൈലേജ് ഓട്ടോമാറ്റിക്കിന് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം. പെരും മഴയുണ്ട് ഇവിടെ, എന്തോരം മഴയാണ് അറിയോ?